അതിജീവനം എന്നത് വെറും വാക്കല്ല. ചിലര് ജീവിച്ച് കാണിക്കുകയാണ്. അവരുടെ ജീവിതം തന്നെയാണ് അതിജീവനത്തിൻ്റെ ഒരു മുഖമുദ്രയാകുന്നത്. പന്തളത്തെ ഒരു ഗ്രാമത്തിലുള്ള ഒരു കുടുംബത്തിൻ്റെ ഭാഗമായ Karthika Ramachandran എങ്ങനെയാണ് അവർ അതിജീവനത്തിൻ്റെ മുഖമുദ്രയാകുന്നത്? ഇന്ന് നമുക്കെല്ലാവർക്കും ഇൻസ്പിരേഷനാണ് എൻ്റെ കൂടെ ഇന്നത്തെ അതിഥിയായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ ഇൻസ്പിറേഷൻ ആകുന്നത് എന്നുള്ളത് ഈ അഭിമുഖം, ഈ ഇൻ്റർവ്യൂ അവസാനം വരെ കേൾക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാകും. അത്രമാത്രം കടുപ്പമേറിയ വഴിയിലൂടെയായിരുന്നു കാർത്തികയുടെ ജീവിതയാത്ര. വയസ്സ് ഏറെക്കുറെ ഒരു മുപ്പത്തി അഞ്ചൊക്കെ ആകുന്നതേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെയാണ് ഈ ജീവിതത്തിൽ ഇതുവരെ ഫേസ് ചെയ്തിട്ടുള്ളത്, അതിനെയൊക്കെ അതിജീവിച്ചിട്ടുള്ളത്? നമസ്കാരം കാർത്തിക.
നമസ്കാരം.
ജീവിതം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സമയത്ത് മാത്രം നമ്മൾ കാണുന്നതാണ് മനുഷ്യരുടെ ചിരി. പക്ഷെ കാർത്തികയുടെ മുഖത്ത് എപ്പോഴും ഈ ചിരിയുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു മൂന്നാല് വർഷം മുമ്പ് ജീവിതത്തെ പരീക്ഷിക്കുന്ന തരത്തിലുള്ള ചില അസുഖങ്ങൾ പിടിപെടുക, അസുഖങ്ങൾ എന്ന് പറയുന്നത് വളരെ അപൂർവം മാത്രം കണ്ടുവരുന്ന ഒരു രോഗം ബാധിക്കുന്നു, ജീവൻ തന്നെ നഷ്ടമാകുന്നൊരു ഘട്ടം വരുന്നു. ചിലരുടെയൊക്കെ വലിയ പിന്തുണ കൊണ്ടും ചിലരൊക്കെ ഷാഡോ ആയിട്ട് നിന്ന് നമുക്ക് വേണ്ടി അങ്ങേയറ്റം ആത്മാർത്ഥമായിട്ട് ഒപ്പം നിൽക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമാണ് കാർത്തിക ഇന്ന് എൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിഷേധിക്കും?
ഇല്ല.
എന്തായിരുന്നു അസുഖം? എങ്ങനെയായിരുന്നു അസുഖത്തിൻ്റെ തുടക്കം?
എൻ്റേത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. അസുഖം P H, pulmonary hypertension. ഞാൻ കുറച്ച് ഫിറ്റ്നസ്സിലോട്ട് ഇറങ്ങിയ ഒരു ടൈമായിരുന്നു, ഒരു ടു ഇയേഴ്സൊക്കെ ആയിട്ട്. പ്രഗ്നൻസി കഴിഞ്ഞിട്ട് മോളുടെ വെയിറ്റ്, മോള് പ്രഗ്നൻസി ഡ്യൂറിങ് പ്രഗ്നൻസി ഉണ്ടായിരുന്ന വെയിറ്റ് ഗെയിനും അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫിറ്റ്നസ്സിലോട്ട് ഇറങ്ങി. കാര്യമായി ഫിറ്റ്നസ് നോക്കിക്കൊണ്ടിരുന്നു, നല്ലൊരു ലൈഫ് സ്റ്റൈൽ നോക്കിക്കൊണ്ടിരുന്നു. ഡെയിലി ഒരു വൺ അവർ വർക്കൗട്ട്, ഡയറ്റും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഫുഡും ഇതെല്ലാം കഴിച്ചു. ഒരു എയ്റ്റ് അവേഴ്സൊക്കെ ഉറങ്ങി ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ എനിക്ക് തന്നെ തോന്നി സ്റ്റാമിന കുറയുന്നുണ്ട്, എണീക്കുമ്പോൾ ചെറുതായിട്ടൊരു തലകറക്കം. അതൊക്കെ ഇഗ്നോർ ചെയ്ത് വിടാവുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അത് കഴിയുന്ന ഓരോരോ ദിവസം കഴിയുന്നോറും കൂടിക്കൊണ്ട് വരുന്നു. എനിക്ക് മോളെ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വന്നു. മോൾക്ക് മൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. മോളെ എടുത്ത് ഒരു രണ്ട് മൂന്നടി നടക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ഡോക്ടറെ അടുത്ത് പോകുന്നത്.
എന്തായിരുന്നു ആ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്?
ശ്വാസം മുട്ടലായിരുന്നു കൂടുതലും. തലകറക്കമൊക്കെ നമുക്കൊരു റിഫ്ലെക്സ് ആക്ഷനിൽ വരുന്നത്, അതായത് ഇപ്പം ഇരുന്നിട്ട് എണീക്കുക, അത് പൊതുവെ ഒരു അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്കും ബി പി കുറവുള്ളവർക്കും വരാവുന്നതാണ്.
ഓക്കെ.
ഇത് രണ്ടും എനിക്കുള്ളതുകൊണ്ടും അത് ഞാൻ ഇഗ്നോർ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ശ്വാസം മുട്ടലും ഇതൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചത് മോളുടെ ഇനി വെയിറ്റ് കൂടുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് കൂടുന്നതുകൊണ്ടാവാം. പക്ഷേ വെയിറ്റ് എല്ലാം നോക്കുമ്പോഴും ഒന്നും കുഴപ്പമൊന്നുമില്ല, എല്ലാം സെയിം ആണ്.
അപ്പോൾ പിന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞിരുന്നത് മേ ബി വേർട്ടിഗോ എന്നുള്ളൊരു അസുഖമാണ്. ആ ടൈമിൽ ഞാൻ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ വേർട്ടിഗോ അത്ര വലിയ സീരിയസ് ആയിട്ടുള്ളൊരു അസുഖമല്ല. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മടിയുള്ളതുകൊണ്ടും മരുന്ന് കഴിക്കാനുള്ള മടിയുള്ളതുകൊണ്ടും രണ്ടാഴ്ച കഴിച്ചു. എന്നോട് ഒരു മാസം കഴിക്കാൻ പറഞ്ഞത് രണ്ടാഴ്ച കഴിച്ച് ഞാൻ നിർത്തി.
സ്റ്റോപ്പ് ചെയ്തു. സാധാരണ മലയാളികളുടെ ശീലം.
അതെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളത് വിചാരിച്ചു. പക്ഷേ അത് പിന്നെ ജോലി തിരക്കുമൊക്കെ ആയിട്ട് ഞാൻ പിന്നെ അത് ഇഗ്നോർ ചെയ്ത് തന്നെ വിട്ടു. രണ്ട് മാസം കഴിഞ്ഞ് പിന്നെയും എനിക്ക് തിരിച്ചതേ സിംറ്റംസ് ഫീൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തിരിച്ച് ഡോക്ടറെ അടുത്ത് പോയി. എന്നോട് രണ്ടാഴ്ച ഒന്നുകൂടെ കഴിക്കാൻ പറഞ്ഞു സെയിം മരുന്ന്. പക്ഷെ എന്നിട്ടും കുറവില്ല. ഇ എൻ ടിയുടെ അടുത്ത് പോയി, എം ആർ ഐ ഒക്കെ ചെയ്തു, അല്ലാണ്ട് ഇയർ ബാലൻസ് ടെസ്റ്റ് എല്ലാം ഓക്കെ ആയിട്ട് വന്നു. ഒരു വൺ മന്ത് പിന്നെയും ഡിലേ വന്നു അവിടെ തന്നെ ടെസ്റ്റുകളൊക്കെ ചെയ്ത്. പിന്നെ ഡോക്ടർ ലാസ്റ്റ് പറഞ്ഞൊരു ഓപ്ഷൻ ഇ സി ജി എടുത്ത് നോക്കാം, ഇനി വേറെ ഓപ്ഷൻ ഇല്ല. ഇ സി ജിയിലുള്ള വേരിയേഷൻ കണ്ടപ്പോഴാണ് അയാൾ പെട്ടെന്ന് കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് റെഫർ ചെയ്യുന്നത്. അപ്പം കാർഡിയോളജിസ്റ്റ് എന്നൊക്കെ പറയുന്നത് എൻ്റെ മനസ്സിലൊരു പ്രായമായിട്ടുള്ള ഒരാൾ പോകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്.
അതെ അതെ അതെ.
അവിടെ ചെന്ന് അവർ എക്കോ എടുത്തു.
ഇരു അന്നേരം ഇരുപത്തൊമ്പത് വയസ്സല്ലേ ഈ സമയത്ത്?
അതെ അതെ.
ആ ആ.
അപ്പം എക്കോ എടുക്കുമ്പോഴാണ് അവരുടെ ഓരോ ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ എനിക്ക് തോന്നി എന്തോ ഒരു അസുഖമുണ്ട്.
ഉം.
പക്ഷെ എൻ്റെ മനസ്സിൽ അപ്പോഴും ക്യാൻസറാണ് ഏറ്റവും വലിയൊരു അസുഖം, അതാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഉം.
പിന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് കണ്ടു. അപ്പം ഡോക്ടർ ഇതുപോലെ പറഞ്ഞു, ലെഫ്റ്റ് ഹാർട്ടിന് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ റൈറ്റിന് പ്രശ്നമാണ്.
ഉം.
അപ്പം അത് റൈറ്റ് ഹാർട്ടിൽ നിന്ന് ലങ്സിലോട്ട് പോകുന്ന ബ്ലഡിൻ്റെ പ്രഷർ കൂടുതലാണ്. നോർമൽ ഒരാൾക്ക് വേണ്ടത് ട്വൻറ്റി ഫൈവ്. ഇപ്പം ഇപ്പം എനിക്കൊന്ന് റീസെൻ്റ്ലി അത് ട്വൻറ്റിക്ക് താഴെ ആക്കിയിട്ടുണ്ട് ലാസ്റ്റ് ഇയറത്തെ അവരുടെ സ്റ്റഡീസിൽ.
ഓ ഓ ഓ
പക്ഷേ എനിക്കുണ്ടായിരുന്നത് എക്കോയിൽ വൺ ട്വൻറ്റി ഫൈവ് ആയിരുന്നു.
ഓ.
അപ്പോൾ എന്നോട് അത് പൾമനോളജിസ്റ്റ് കൂടെയാണ് ട്രീറ്റ് ചെയ്യണത്. അപ്പോൾ എനിക്കതുവരെ ലങ്സിനൊക്കെ അസുഖം വരും എന്നറിയില്ലായിരുന്നു. പൾമനോളജി എന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ്,
നമ്മൾ ലങ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ സ്മോക്കിങ്ങിൻ്റെ ആൾക്കാരൊക്കെയാണ് അല്ലേ? സ്മോക്കിംഗ് ചെയ്യുന്നവർക്കാണ് ലങ്സ് ഒക്കെ.
അതെ. അപ്പം ഇങ്ങനൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഹോസ്പിറ്റലിൽ ഉണ്ടെന്നും എനിക്കറിയില്ലായിരുന്നു. പൾമനോളജിയൊക്കെ എന്താണെന്നും ഒന്നും അറിയില്ല. അങ്ങനെ പൾമനോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ആളാണ് എനിക്ക് പറഞ്ഞു തരുന്നത്, ഇങ്ങനെ ഇതാണ് അസുഖം, പൾമണറി ഹൈപ്പർ ടെൻഷനാണ്.
പൾമറി ഹൈപ്പർ ടെൻഷൻ അല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് പല കാരണങ്ങൾ കൊണ്ട് വരാം. അതിപ്പം ഇപ്പം റീസൺ നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മെൻസ്ട്രേഷൻ ഡിലേ ചെയ്യാനായിട്ട് നമ്മൾ നാട്ടിലെല്ലാവരും കഴിക്കുന്നതാണ് മെഡിസിൻ.
മെഡിസിൻ. ആ ആ.
അത് കഴിക്കുന്നവർക്ക് വരും. അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു അസുഖം വരാം.
ഉം. ഉം.
പിന്നെ സ്മോക്ക് ചെയ്യുന്നവർക്ക്, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നവർക്ക്, ഇപ്പം ഒത്തിരി റീസൺസ് പറഞ്ഞു.
ഉം.
എൻ്റെ കയ്യിൽ അതെല്ലാം നോ ആയിരുന്നു. അങ്ങനെ പിന്നെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിന് ഒത്തിരി അല്ലാത്ത റീസൺസ് ഉണ്ട്, ഇപ്പം ക്ലിനിക്കലി അവർക്ക് ടെസ്റ്റ് ചെയ്ത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അത് ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈസി അല്ല, എൻ്റെ റീസൺ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഈസി അല്ല.
ഉം. ഉം.
അപ്പം ഇതെല്ലാം ടെസ്റ്റ് ചെയ്തും എല്ലാം നെഗറ്റീവ് ആണെങ്കിൽ അവർ ഇഡിയോപ്പതിക് എന്നുള്ളൊരു റീസൺ കൊടുക്കും, അൺനോൺ റീസൺ എന്നുള്ളത്. അങ്ങനെ എൻ്റെ ആ ടെസ്റ്റുകളൊക്കെ പിന്നെ ബാക്ക് ടു ബാക്ക് പിന്നെ ടെസ്റ്റുകളുടെ ബഹളമായിരുന്നു. എല്ലാം നെഗറ്റീവ് ആയിരുന്നു. അങ്ങനെ അവർ ലാസ്റ്റ് അവർ കൺക്ലൂഡ് ചെയ്തു അത് ഇഡിയോപ്പതിക് ആണെന്നുള്ളത്.
ഉം.
ഇഡിയോപ്പതിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ക്യൂർ ഉണ്ടാവില്ല.
ഉം.
മെഡിസിൻസ് ഒരു പോയിന്റ് വരെ ഹെൽപ്പ് ചെയ്യും. മെഡിസിൻസ് ആണെങ്കിൽ കൂടി ആ, മാറ്റി മാറ്റി ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഒരു മെഡിസിൻ നമ്മുടെ ബോഡി കുറച്ച് കഴിയുമ്പോഴത്തേക്കും റെസ്പോണ്ട് ചെയ്യുന്നത് നിർത്തും.
അപ്പോൾ അടുത്ത മെഡിസിനിലേക്ക് പോകും.
അപ്പോൾ അടുത്ത മെഡിസിനിലേക്ക് പോകും. അങ്ങനെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സോളം പോയിട്ടുണ്ടായിരുന്നു. ഫൈവ് ഇയേഴ്സിൽ ഇതിൻ്റെ ഇടയിൽ എന്നെ ഇടയ്ക്ക് ക്ലീവ്ലാൻഡിലോട്ട്, അബുദാബിയിൽ ട്രാൻസ്ഫർ ചെയ്യുന്നത്. കാരണം ക്ലീവ്ലാൻഡിലാണ് ഇതിനുള്ള ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്.
യു എയിൽ യു എയിൽ okay.
യു എ ഇയിൽ ക്ലീവ്ലാൻഡിലാണ് one of the best hospital heart ലങ്സിന് വേണ്ടിയിട്ടുള്ളത്. അപ്പം എൻ്റെ ഡോക്ടർ തന്നെ ഇവിടുന്ന് റെഫർ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യായിരുന്നു. അതിനുശേഷം ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലായിരുന്നു എന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. പിന്നെ ഒരു ത്രീ ഇയേഴ്സോളം പോയി മെഡിസിൻസ് ഒക്കെ വെച്ചിട്ട്. അവരൊരു ട്രിപ്പിൾ തെറാപ്പി എന്ന് പറഞ്ഞിട്ട് മൂന്ന് ടാബ്ലറ്റ്സ് വെച്ചിട്ട് എടുക്കുന്ന മെഡിസിൻ ആയിരുന്നു. സ്ലോലി സ്റ്റാർട്ട് ചെയ്ത്. ഇതിനൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ ഒരു മെഡിസിൻ വേദനയുണ്ടാവും.
അത്രയും വേദനയൊക്കെ അനുഭവിച്ചല്ലേ ശരിക്കും?
അപ്പം ഒരു ട്വൻറ്റി ട്വൻറ്റി ത്രീ ഒക്കെ ആയപ്പോഴത്തേക്കും ടാബ്ലറ്റ്സുകളുടെ ഒക്കെ നിന്നു.
ഉം.
ആഹ് ഇനി മെഡിസിൻസ് ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ട്രൈ ചെയ്യാൻ.
ഉം.
അപ്പോഴാണ് അവരൊരു ഇൻഫ്യൂഷൻ സെറ്റ് സ്റ്റാർട്ട് ചെയ്തത്, ഇൻസുലിനൊക്കെ എടുക്കുന്നവർ പോലെ.
ഉം.
അത് നമ്മുടെ വയറിലോ കാലിലോ കൈ എവിടെയെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാം. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് കണക്റ്റഡ് ആവും.
ഉം.
ഭയങ്കര പെയിൻഫുള്ളാണ്.
ഓക്കെ.
ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ പെയിനിലായിരിക്കും. അത് പിന്നെ അത് അത്രയും ഹൈജീൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
മാറ്റി കുത്തുമ്പോഴൊക്കെ നമ്മൾ സാനിറ്റൈസ് ചെയ്യണം.
ഉം.
നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചെയ്ത് ഡെയിലി നമുക്ക് ഡിസ്കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. ആ ടൈമിൽ നമ്മൾ കുളിക്കണം. ഇതെല്ലാം പെട്ടെന്നായിരിക്കണം.
ഉം.
കുളിക്കുമ്പോൾ റിമൂവ് ചെയ്യുമ്പോഴും എല്ലാ സർഫേസ് എല്ലാം ക്ലീൻ ആയിരിക്കണം, കൈ ക്ലീൻ ചെയ്യണം.
ഓ.
ഇതെല്ലാം ചെയ്ത് നമ്മൾ തിരിച്ചു വന്ന് കണക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എപ്പോഴേലും നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്, മെഡിസിൻ നിന്ന് പോവും.
ഉം.
പിന്നെ ചിലപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴായിരിക്കാം.
ഉം.
അപ്പോൾ നിർത്തി പിന്നെ റീഫിൽ ചെയ്യണം. ഈ മെഡിസിനൊക്കെ അതിൽ ഇത്ര എം എൽ വെച്ചിട്ട് ഒരു വൺ എം എൽ വെച്ചിട്ട് ആ മെഡിസിൻ കയറ്റാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ചെറിയൊരു പമ്പാണ്. ഒരു ഡ്രോപ്പ് വെച്ചിട്ടൊക്കെ ആയിരിക്കും ഒരു മണിക്കൂർ കയറിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇത് ഭയങ്കര വേദനയുള്ളൊരു കാര്യം. നമുക്ക് മൂവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ബെഡിൽ നിന്ന് എണീക്കാനും ഒക്കെ.
ഉം. ഉം. ഉം.
ടൈമിൽ കൂടുതലും ഞാൻ വർക്ക് ഫ്രം ഹോം തന്നെയായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു പോയിൻറ്റ് അതൊരു എയ്റ്റ് മന്ത്സോളം ഞാൻ യൂസ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് പെയിൻ സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഇതിലും എനിക്ക് പറ്റണില്ല.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞ അടുത്തൊരു ഓപ്ഷൻ I V വഴി ഇതിടാം.
ഉം. അപ്പോഴും ആ, ജീവിതം മതിയെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ ഒരു കാരണം ഇനി എത്രയും വേദന കാരണം
ആ ടൈമിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അവർ തന്നെ നമ്മളെ സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റിനൊക്കെ റെഫർ ചെയ്യും ട്രാൻസ്പ്ലാന്റിന് മുന്നേയായിട്ട്.
ഉം, ഉം. ഉം.
ഒരു ഫോർ ഫൈവ് മന്ത്സ് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി, കാരണം ഈ മെഡിസിൻ വലിയ എഫക്റ്റ് ചെയ്യണില്ല.
എഫക്റ്റ് ചെയ്യുന്നില്ല.
അപ്പം എഫക്റ്റ് ചെയ്യുന്നവരുണ്ട്.
ഉം.
ഓരോ ബോഡി റെസ്പോണ്ട് ചെയ്യണത് ഡിഫറെൻ്റ് ആയിട്ടാണ്.
അതെ അതെ അതെ.
അവിടെ തന്നെ ഡോക്ടർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ലേഡി ത്രീ ഫൈവ് ഇയേഴ്സോ എന്തോ ആയിട്ട് തന്നെ ഈ ഒരു പമ്പ് യൂസ് ചെയ്യുന്നുണ്ട്, അവർ ട്രക്കിങ്ങിന് പോകുന്നുണ്ട്, അവർക്കൊരു കുഴപ്പമില്ല.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പം പെയിൻ എല്ലാവർക്കും ഉണ്ടാവണം എന്നില്ല.
ഉം. പക്ഷെ കാർത്തിക്ക് പെയിൻ ഉണ്ടായിരുന്നു.
എനിക്കുണ്ടായിരുന്നു എനിക്കുണ്ടായിരുന്നു
ആ പെയിൻ കാരണം ജീവിതം തന്നെ ഒരു മടുത്തൊരവസ്ഥ.
ഉണ്ടായിരുന്നു. അത് അത് ടുവേർഡ്സ് ഒരു ട്രാൻസ്പ്ലാന്റിൻ്റെ ടൈം എത്തിയപ്പോഴാണ്. കാരണം വേദന നമുക്ക് ഫിസിക്കൽ മെൻ്റലി ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയും ഡീൽ ചെയ്യും.
ഇല്ല.
നമ്മൾ നാളെ ആയാലും എല്ലാം ഓക്കെ ആവും. ഫിസിക്കൽ ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്നെ കൺട്രോളിൽ നിൽക്കില്ല. അത് നമുക്ക് ടു ആൻ എക്സ്റ്റെൻറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഒരു ഡെയിലി ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളൊരു പെയിനിൽ നിൽക്കുമ്പോൾ അതൊരു എട്ട് മാസത്തോളം നമ്മൾ മടുത്തു പോകും. കാരണം നാളെ ബെറ്റർ ആവുമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇന്ന് നമ്മൾ ബെറ്റർ അല്ല. എപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നാലും ഞാൻ
അത് പ്രതീക്ഷയില്ലാത്തൊരു ജീവിതം അല്ലേ, മുന്നോട്ട് എന്തെന്ന് അറിയാത്ത.
അതെ, എത്ര നാൾ ഇതെടുക്കണം എന്നറിയില്ല. അപ്പം ഓരോ പ്രാവശ്യവും എനിക്ക് നാളേക്ക് നാളെ എൻ്റെ അടുത്ത് ഇവിടെ പോവാം അല്ലെങ്കിൽ അവിടെ പോകാമെന്ന് പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നോ പറയും. കാരണം എനിക്ക് ഇന്നത്തേത് മാത്രമേ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഒരു ടു ഡേയ്സിനപ്പുറത്തേക്കോ അല്ലെങ്കിൽ നാളത്തെ പോലും ഞാൻ പ്ലാൻ ചെയ്യില്ല.
കാരണം ലൈഫ് ഉണ്ടാവില്ല.
എനിക്ക് നാളെ ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് എണീക്കാൻ പറ്റില്ല.
യെസ്.
പിന്നെ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻഫെക്ഷൻ്റെ പെയിൻ ഉണ്ടാവും, മാറ്റി കുത്തണേൻ്റെ പെയിൻ ഉണ്ടാവും.
അപ്പോൾ ഇപ്പോൾ രണ്ട് ലങ്സും മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലേ?
അതെ
മറ്റൊരാളുടെ അതുകൊണ്ടാണ്, മറ്റൊരാൾ ഒരുപക്ഷെ അങ്ങനെ ഒരു താല്പര്യം കാണിച്ചതുകൊണ്ടാണ് കാർത്തിക ഇന്ന് ജീവിച്ചിരിക്കുന്നത്.
അതെ അതെ
അത്തരത്തിൽ ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഇങ്ങനെ ഒരു ഓർഗൻ ഡൊണേറ്റർ ഡൊണേഷൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. പലർക്കും ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയില്ല.
അതെ
കാർത്തിക പക്ഷെ ജീവിച്ച് കാണിക്കുകയാണിപ്പോൾ.
അതെ.
കാർത്തികയുടെ ജീവിതം തന്നെ പറയുകയാണ്, ഇങ്ങനെ ഇത്രയും പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ എങ്ങനെയാണ് ആ പുഞ്ചിരിയിലേക്ക് എത്തിക്കുന്നത്? അത് ഇത്തരത്തിലുള്ള നല്ല മനസ്സിന് എന്താണ് അത്തരത്തിലുള്ള ഒരു ഓർഗൻ ഡൊണേഷൻ്റെ ഒരു ഡൊണേറ്റ് ചെയ്യാനുള്ളൊരു ആവശ്യകതയും അതുപോലത്തെ അതിൻ്റെ ഒരു അങ്ങനെ തയ്യാറാവേണ്ടുന്ന മനുഷ്യരോട് പറയാനുള്ള എന്താണ്?
ഇപ്പം എൻ്റെ ഈ ഒരു ട്രാൻസ്പ്ലാന്റ് വരെ ഞാൻ ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇത് വന്നതിന് ശേഷമാണ് ഞാനും ആലോചിക്കുന്നത്, നമ്മളിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓർഗൻസിനെ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഓർഗൻ ഡൊണേറ്റ് ചെയ്യുന്നതുകൊണ്ട് വേറൊരാൾക്ക് അതൊരു ലൈഫ് കിട്ടുന്നെങ്കിൽ അത് നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ യു എയിലാണെങ്കിൽ അതിനുള്ള ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ക്ലീവ്ലാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരു കിയോസ്ക് തന്നെ ഉണ്ട്.
ഉം.
നമുക്ക് തന്നെ സെൽഫായിട്ട് പോയിട്ട് രജിസ്റ്റർ ചെയ്യാനൊക്കെ പറ്റും.
ഉം. ഉം.
ഞാനാണെങ്കിലും ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ അറിയുന്നവരോട് പറയുന്ന ഒരു കാര്യം കൂടെയാണ്, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമുക്ക് ചെയ്യാം.
അതെ,
അപ്പം ഒരു ജീവനെങ്കിലും ഒരു ജീവൻ, പക്ഷെ നമ്മളിലൂടെ ഒത്തിരി പേർക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ ഓർഗൻസ് ഒത്തിരി ഉണ്ട്.
നമ്മൾ മരണശേഷം സെൽഫിഷായിരിക്കുന്ന ഒരു സമൂഹത്തോടാണ് കാർത്തിക പറയുന്നത് അല്ലേ?
അതെ. അപ്പം എനിക്ക് അങ്ങനെ ഒരാൾ തന്നതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് കൊല്ലമായി, രണ്ട് കൊല്ലം എനിക്കെൻ്റെ മോളുടെ കൂടെ ജീവിക്കാൻ പറ്റിയത്.
യെസ്.
ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം ഉണ്ടാവില്ല.
അതുപോലെ തന്നെ കാർത്തികനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് അല്ലേ?
അതെ.
എന്തായിരുന്നു ആ പുസ്തകം എഴുതാനുള്ളൊരു മോട്ട്?
എനിക്ക് ഈ ഒരു അസുഖം റെയറാണ്, പി എച്ച് എന്ന് പറയുന്ന ഒരു അസുഖം റെയറാണ്. എനിക്കിത് ഡയഗ്നോസ് ചെയ്ത ടൈമിൽ എനിക്കൊരാളോട് സംസാരിക്കാനോ ഇതിനെപ്പറ്റി അറിയാനോ ഒന്നും ഒരു വഴി ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഇപ്പം ചാറ്റ് ജി പി ടി ഒക്കെ ഉണ്ട്. പക്ഷെ ആ ടൈമിൽ ഗൂഗിളിൽ ഞാൻ കുത്തിയിരുന്നിട്ട് ഇരുന്ന് നോക്കണം.
നോക്കിയിട്ട്
പക്ഷെ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൂഗിളിൽ നോക്കരുതെന്ന്. കാരണം ഒരു പത്ത് ആർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അതിലൊരാൾ ഈ ഒരു അസുഖം വന്ന് മരിച്ചതിനെ പറ്റിയിട്ടായിരിക്കും ഉണ്ടാവുക. ചിലപ്പം ഞാൻ വായിക്കാൻ പോണത് ആ ഒരു ആർട്ടിക്കിളായിരിക്കും. ആ ഒരു ആർട്ടിക്കിൾ വായിച്ച് നമ്മൾ ഡൗൺ ആവത്തേ ഉള്ളൂ. അപ്പം എനിക്ക് വേറെ ഓപ്ഷൻസ് ഇല്ലായിരുന്നു ഗൂഗിളിൽ നോക്കല്ലാണ്ട്. ഞാൻ ഗൂഗിളിൽ നോക്കിയ സമയത്ത് പി എച്ച് അസുഖമുള്ള ഒരാൾക്ക് അഞ്ച് കൊല്ലമേ ജീവിക്കുള്ളൂ.
ഫസ്റ്റ് എൻ്റെ കൂടെ എൻ്റെ മൈൻഡിൽ പോയത് ഞാനിപ്പോൾ മോളുടെ ഒരു നയൻത്ത് ബർത്ത്ഡേ ആകുമ്പോൾ ഞാൻ ഉണ്ടാവില്ല, നാളെ ഞാനില്ല.
ഓക്കെ.
അത് ഇനീഷ്യലി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. പിന്നെ സ്ലോലി സ്ലോലി നമ്മളതങ്ങ് മറന്നു പോകും. പക്ഷേ ഇന്ന് ഞാൻ നോക്കുമ്പോൾ പിന്നെ ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ എന്നാലും രണ്ട് മൂന്ന് പേഷ്യൻസിനെ എനിക്കറിയുള്ളൂ. അവരുടെ ഹെൽപ്പ് കൊണ്ട് എനിക്ക് പിന്നെയും കുറച്ചൊക്കെ ഇൻഫർമേഷൻസ് ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും സ്റ്റോറി ഡിഫറെൻ്റ് ആണ്. ഞങ്ങളുടെ എല്ലാവരുടെയും റിക്കവറി പ്രോസസ്സ് ഡിഫറെൻ്റ് ആണ്.
ഇവരോടൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാണോ പുസ്തകം എഴുതിയിരിക്കുന്നത്? I means സ്റ്റോറീസൊക്കെ മനസ്സിലാക്കിയിട്ടാണ്?
ഇല്ല, എൻ്റെ സ്റ്റോറി മാത്രമാണ് എൻ്റെ സ്റ്റോറി മാത്രമാണ് ഞാൻ ഗോ ത്രൂ ചെയ്തത് എന്താണെന്നുള്ളത്, അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡും.
അല്ല, കാർത്തികയുടെ മാത്രം സ്റ്റോറിയാണ്?
കാരണം പി എച്ച് ഒരു അസുഖം വന്ന ഒരാൾക്ക് നാളെ ഫ്യൂച്ചർ ഉണ്ടോ എന്നുള്ളതിന് ഡൗട്ടായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. അവർക്ക് ഈ ഒരു ലങ് ട്രാൻസ്പ്ലാന്റ്, ഇപ്പം എനിക്ക് ലങ് ട്രാൻസ്പ്ലാന്റ് ആണ് ലാസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത് ഞാൻ അറിയുന്നത് ആ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ തന്നെയാണ്. എനിക്കത് ആദ്യം കുറച്ച് പേടിയുള്ളൊരു കാര്യമായിരുന്നെങ്കിലും പിന്നീട് അതെനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പായിരുന്നു. ഇപ്പം ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാലും നമുക്കൊരു നോർമൽ ലൈഫ് ജീവിക്കാൻ പറ്റുമെന്ന് ആ ടൈമിൽ എനിക്കറിയില്ലായിരുന്നു.
ഇപ്പം കാർത്തിക നോർമൽ ലൈഫാണോ? എല്ലാം എല്ലാ കാര്യങ്ങളും, അതായത് മുമ്പത്തെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും?
അതെ, ഞാൻ മുമ്പത്തെ പോലെ തന്നെ അല്ല. ഞാനിപ്പം ജിമ്മിൽ പോവും, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ നോ പറയേണ്ട കാര്യങ്ങളൊന്നും എനിക്കില്ല.
മെഡിസിൻ എങ്ങനെയുണ്ടോ ഇപ്പം? മെഡിസിൻ
മെഡിസിൻസ് ഉണ്ടാവും, നമുക്ക് ലൈഫ് ലോങ് മെഡിസിൻസ് ആണ്. അപ്പം അത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
ഇപ്പം പി എച്ച് പോലുള്ളൊരു അസുഖം ആർക്കെങ്കിലും ഐഡന്റിഫൈ ചെയ്താൽ തകർന്നു പോകരുതെന്നാണോ കാർത്തിക പറയുന്നത്?
അതെ, കാരണം നാളെ ഒരു സ്ട്രഗ്ലിംഗ് ആയിരിക്കും. ഈസിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടറിയാം. എല്ലാവരും അതേ ഒരേപോലെ എടുക്കണം എന്നില്ല. എനിക്കറിയുന്നവരുണ്ട് സൈഡ് എഫക്ട്സ് കാണും, മെഡിസിൻ നിർത്തും, പിന്നെ റീസ്റ്റാർട്ട് ചെയ്യും, അപ്പോൾ ഈ സൈഡ് എഫക്ട്സ് പിന്നെയും വരും. അപ്പം അതൊക്കെ നമ്മൾ കുറച്ചൊന്ന് അനുഭവിച്ച് കഴിഞ്ഞാൽ നാളെ നമുക്കൊരു ബെറ്റർ ലൈഫുണ്ട്.
കാർത്തികക്കുണ്ടായിരുന്ന മനഃശക്തിയാണോ ഇത്രയും വലിയൊരു അസുഖത്തിൽ നിന്നും അതിജീവിക്കാൻ കഴിഞ്ഞത്?
മനസ്സ് ശക്തി ഉണ്ട് എന്നുള്ളത് ഞാനിത് റിക്കവർ ആയി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ആ ടൈമിൽ വീക്കായിരുന്നു ഞാൻ.
പണ്ടേ ഒരു പാവം കുട്ടിയായിരുന്നു, ഒരു വളരെ വീക്കായിട്ടുള്ള കുട്ടിയായിരുന്നു, അല്ല വളരെ ബോൾഡായിരുന്നു?
എന്നെ അല്ല, എന്നോട് അച്ഛൻ പറയും മുട്ടുസൂചി കൊണ്ട് കുത്തിയാൽ എനിക്ക് വേദന എടുക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാനെന്ന്. ആ ഞാനാണ് ലൈഫിലെ ഏറ്റവും വലിയ വേദനകളെല്ലാം അനുഭവിച്ചിട്ടുള്ളത്.
അനുഭവിച്ചത്
അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ആ ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പം ദൈവമായിട്ട് തരുന്ന ഒരു സ്ട്രെങ്താണ് അത്.
ശക്തിയാണല്ലേ ആ സ്ട്രെങ്ത്. ആ സ്ട്രെങ്ത് ഇപ്പോൾ അതിജീവിച്ച് കഴിഞ്ഞു.
അതെ,
എന്തായാലും അതൊരു വലിയൊരു കാര്യമാണ്. പക്ഷേ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ജീവിതത്തിലെ പല പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണങ്ങളെ എങ്ങനെ അതിജീവിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മുടെയൊക്കെ വിജയം. അങ്ങനെ വിജയിച്ച ഒരാളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഒപ്പം ജീവിതത്തിൽ ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടാവും ഈ ഘട്ടങ്ങളിലൊക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പോഴും പലരുടെയും സപ്പോർട്ടാണ് നമ്മുടെ. അപ്പം നമ്മൾ ഈ അസുഖം വന്ന് നമ്മളെല്ലാം ഭയങ്കര പുറമോടിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു. പുതിയ കാലത്ത് നമ്മുടെ ജീവിതം അങ്ങനെയാണ്, ഭയങ്കര ആഷ്പുഷ് ലൈഫിലൊക്കെ ജീവിക്കുന്നു. ഒരു നമ്മൾ പറയില്ല, ഒരു കാലിലൊരു മുള്ള് തട്ടിയാൽ മതി നമ്മുടെ ജീവിതം. അങ്ങനെ ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു അസുഖം, ഏതെങ്കിലും ഒരു അസുഖം വന്ന് തളർന്നു പോകുന്ന ആളുകളോടും അതുപോലെ തന്നെ ഒരുപാട് അഹങ്കരിക്കുന്ന, ഞങ്ങൾക്കൊന്നും ഇത് ബാധിക്കില്ല എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന മനുഷ്യരോടും പറയാനുള്ള എന്താണ്?
നമുക്ക് അസുഖം എന്ന് പറയുന്നത് നമ്മുടെ ആരുടെയും കയ്യിലുള്ള ഒരു കാര്യമല്ല. അത് നമ്മുടെ അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകേട് കൊണ്ടോ വരുന്നൊരു കാര്യമല്ല.
അതെ.
അപ്പം അതൊക്കെ മാറും, നമ്മളതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് വിഷമിച്ചാലും നാളെ നമുക്ക് ബെറ്റർ ലൈഫ് ഉണ്ടാവും.
ഉം.
സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലൈഫ് തീർന്നു എന്നില്ല.
ഉം.
അപ്പം എനിക്കങ്ങനെ തീർന്നു പോയി എന്നുള്ള ഓപ്ഷൻ തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം.
സൂയിസൈഡ് വരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അന്ന് ഞാൻ അത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ഇന്ന് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇന്നിങ്ങനെ ഒരു ബെറ്റർ ലൈഫ് ഉണ്ടാവും എന്ന് അന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല.
ഉം. ഉം.
അന്ന് ഈ ഒരു പെയിനൊക്കെ കാരണം പോട്ടെ മതിയാക്കാം എന്ന് വിചാരിച്ചിരുന്നതാണ്.
ഉം. ഉം.
പക്ഷേ അന്നത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനൊരു ലൈഫ് കിട്ടില്ലായിരുന്നു.
ഇപ്പം അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ?
ഇല്ല.
മാത്രമല്ല, ആ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത്, ഇതൊക്കെ വലിയ ട്രീറ്റ്മെൻറ്റ്, വലിയ എക്സ്പെൻസ് അല്ലേ, സാധാരണക്കാർക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു ആക്ച്വലി ആണോ അത്? ആ, അത്രയും വലിയൊരു കാര്യം ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ഇവിടെ ആയിരുന്നല്ലോ, യു എയിൽ തന്നെ ആയിരുന്നല്ലോ.
അതെ
ആക്ച്വലി അങ്ങനെയാണോ അത്? വലിയൊരു പ്രശ്നമുള്ളതാണോ?
അതെ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ഉം. എല്ലാ ഇൻഷുറൻസ് അതിലായിരുന്നോ കറുത്ത ചെയ്തത്? ആ ആ
ഇൻഷുറൻസിലായിരുന്നു എൻ്റെതെല്ലാം കവേർഡായിരുന്നു. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, കാരണം ഈ മെഡിസിൻസൊക്കെ ഒരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല.
ഏറെക്കുറെ ഒരു അപ്രോക്സിമേറ്റ്ലി എത്ര ഏകദേശം ആവുമെന്ന് പറയാൻ പറ്റുമോ? കാരണം ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഇത്തരം ഒരു അസുഖത്തെ സർവൈവ് ചെയ്യണമെങ്കിൽ, അതായത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു എക്സ്പെൻസ് ഒരു ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഇൻഷുറൻസ് ഉണ്ടായിട്ട് കൂടി എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു ടൈം എത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പം എൻ്റെ ക്ലീവ്ലാൻഡിൽ എത്തിക്കഴിഞ്ഞിട്ട് എനിക്കൊരു ട്രിപ്പിൾ തെറാപ്പി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആക്ച്വലി അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പ്സ് ഉണ്ട്, സപ്പോർട്ട് ഗ്രൂപ്പ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പം അവർ കവർ ചെയ്ത് തന്നിരുന്നു.
ഉം.
നമ്മളുടെ എനിക്കൊരു വൺ ഇയർ, നമുക്ക് വൺ ഇയർ കഴിയുമ്പോൾ ഒരു ഫിനാൻഷ്യൽ അനാലിസിസ് ഒക്കെ ചെയ്യും. പക്ഷേ ട്രിപ്രോസ്റ്റനിൽ എന്ന് പറഞ്ഞിട്ടുള്ള പമ്പ്, അതിന് സപ്പോർട്ട് ഗ്രൂപ്പ്സ് ഇല്ല.
ഉം.
അതാ ഞാൻ പറഞ്ഞ ഈ ഒരു അസുഖത്തിന് അവയർനെസ് ഭയങ്കര കുറവാണ് നമ്മുടെ സൊസൈറ്റി.
ഉം.
ഇപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാമിലുള്ള ഫോളോവേഴ്സിന് ഈ ഒരു അസുഖത്തെപ്പറ്റി ഞാൻ കാരണം അറിയായിരിക്കാം, കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്.
ഉം. ഉം.
പക്ഷേ അതല്ലാണ്ട് എനിക്കറിയില്ലായിരുന്നു. എനിക്കൊരു ഡയഗ്നോസ് ചെയ്ത് ഈ ഒരു അസുഖത്തെപ്പറ്റി വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പോലും എനിക്കറിയില്ല. എൻ്റെ അസുഖം എന്താണെന്ന് എനിക്കറിയില്ല, പറയാനറിയില്ലായിരുന്നു.
ഉം.
പക്ഷേ ആ ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനുള്ള സപ്പോർട്ട് ഗ്രൂപ്പ്സും കുറവാണ്.
ഉം.
അപ്പം ട്രിപ്രോസ്റ്റനിൽ എന്ന് പറഞ്ഞ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ചെറിയ ഡോസിലായിരുന്നു.
ഉം.
പക്ഷെ അതൊരു ലാസ്റ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും എനിക്ക് മന്ത്ലി ഓൾമോസ്റ്റ് ഇൻഷുറൻസ് പേ ചെയ്തിരുന്നത് കോ പേയ്മെൻറ്റ് ഞാൻ നയൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് മന്ത്ലി പേ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. മന്ത്ലി പേ ചെയ്ത്.
ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ആ മെഡിസിൻ്റെ cost ninety three thousand dirhams ആണ്.
ഓ,
അത് ഇൻഷുറൻസ് ലാണ് എല്ലാതും ഇരിക്കുന്നത്.
യെസ്.
ഈവൻ നയൻ തൗസൻഡ് ത്രീ അതെ
അപ്പോൾ അതൊരു വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. കാരണം ഇൻഷുറൻസ് ഇല്ലാതെ ജീവിക്കുന്നവർക്ക് അല്ലേ, നമുക്കത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
കാരണം ഇൻഷുറൻസ് ഒക്കെ അങ്ങനെയാണ്, നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ ഫണ്ട് ചെയ്യുന്നതാണ് വിചാരിക്കും.
എന്ന് വിചാരിക്കും. പക്ഷേ എന്നാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരിക? അപ്പം ഞാൻ ഇങ്ങനൊരു അസുഖം എനിക്ക് വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല.
ഉം.
ഇത് ഇപ്പം ഈ ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ എനിക്ക് ഡയഗ്നോസ് ചെയ്യുന്ന ടൈമിൽ ഭയങ്കര റെയർ ആയിരുന്നു.
ഉം.
ഇപ്പം കോവിഡ് കഴിഞ്ഞതിന് ശേഷം ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, ഇപ്പം ഈ പറഞ്ഞ സിംറ്റംസ് എല്ലാം ഒരു കോവിഡ് വന്നൊരു പേഷ്യൻറ്റിന് എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്.
ഉം. ഉണ്ട്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഗ്നോർ ചെയ്ത് വിടുന്നതാണ്.
ഉം.
ഇപ്പം എൻ്റെ ഈ ഒരു അസുഖം എനിക്ക് സിംറ്റംസ് തുടങ്ങി ഒരു ഫോർ ടു ഫൈവ് മന്ത്സിൽ പെട്ടെന്ന് കയറിപ്പോയി, പ്രഷർ കൂടിപ്പോയതാണ്.
ഉം.
സ്റ്റാർട്ടിങ്ങിലെ നോക്കിയിരുന്നെങ്കിൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ മേ ബി കുറച്ചുകൂടെ ചെറിയ സ്റ്റേജിൽ തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒരു കുറച്ച് ടൈം മതി നമുക്കത് നമ്മുടെ സിറ്റുവേഷൻ വേഴ്സ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നത് നമ്മളിപ്പം ഇത് ശ്രദ്ധിക്കാണ്ട് വിട്ട് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ബെഡിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വരും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പം നാട്ടിലൊക്കെ ഈ ഒരു അസുഖം ഉണ്ടെങ്കിൽ പോലും ഇത് വന്ന് മരിക്കുന്നവരുണ്ട്. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആവാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം ഇത് നമ്മൾ അറിയാണ്ട് പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് കൂടും, ഒത്തിരി അങ്ങനെയുണ്ട്.
ഉം.
ഇപ്പം നാട്ടിൽ ഇപ്പം ഡോക്ടർ പറഞ്ഞത് ഞാൻ ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഇപ്പം നാട്ടിലുള്ളവർ ഈ ഒരു അസുഖം എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണത്? അപ്പം നാട്ടിൽ ഈ ഒരു അസുഖം വന്ന് മരിക്കുന്നവരെ ലങ് അറ്റാക്ക് എന്നൊന്നും എഴുതിയിട്ടൊന്നുമില്ല, അവർ കാർഡിയാക്ക് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്താണ് വിടുന്നത്.
ഉം. ലങ് അറ്റാക്ക് വേറെ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ലങ് അറ്റാക്ക് വേറുണ്ട്. ഇപ്പം എനിക്ക്
ഓക്കെ. അതായത് ലങ് അറ്റാക്കും ഹാർട്ട് അറ്റാക്കും വേറെയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാവണം.
വേറെയാണ്. ഇപ്പം എന്നോട് എന്നോട് പറഞ്ഞത് എനിക്ക് രണ്ടാമതൊരു മെഡിസിൻ സ്റ്റാർട്ടിങ് ടൈമിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് പെട്ടെന്ന് സ്വെല്ലിംഗ് ഒക്കെ വന്നു, കാലിലും ഫേസിലും.
ഉം, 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 ഉം,
എൻ്റെ വെയിറ്റൊക്കെ ഒരു വൺ വീക്കിലൊരു ഫോർ കെ ജി അങ്ങ് കൂടി. ഡോക്ടർ പെട്ടെന്ന് എന്നോട് എമർജൻസിയിൽ വരാൻ പറഞ്ഞു.
ഉം,
ഈവൻ ഇൻഷുറൻസ് അപ്രൂവൽ പോലും നോക്കാണ്ട് എക്കോയൊക്കെ പ്രൊസീഡ് ചെയ്തു അവർ.
ഉം,
അപ്പം അതെല്ലാം കഴിഞ്ഞ് റിപ്പോർട്ട് വന്നപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം,
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ ലങ് അറ്റാക്കിൻ്റെ സിംറ്റംസ് ആയിരുന്നു ഇത്, അപ്പം അവർക്കതായിരുന്നു ഡൗട്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് എക്കോ ചെയ്യാൻ വിട്ടത്.
ഉം, ഉം,
അപ്പോൾ അത് മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് ആയിരുന്നു, എനിക്കത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ സ്റ്റോപ്പ് ചെയ്തു.
ഉം,
എന്നോട് എപ്പോഴും ഞാനൊരു എമർജൻസി ഒന്ന് മെസ്സേജ് അയക്കുമ്പോൾ എന്നോട് ആദ്യം ചോദിക്കുന്നത് കാലിൽ സ്വെല്ലിംഗ് ഉണ്ടോ, ബോഡിയിൽ വേറെ എവിടെയെങ്കിലും സ്വെല്ലിംഗ് ഉണ്ടോ.
ഉം.
നമ്മൾ ശ്രദ്ധിക്കാണ്ട് വിടുന്ന കാര്യങ്ങളാണത്. അവർക്കറിയാം. നമുക്ക്
ജീവിതത്തിലെ ഒരു വലിയൊരു അനുഭവമാണ് കാർത്തിക പറയുന്നത്. കാർത്തികയുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. ഇത് കാർത്തികയുടെ അതിജീവനത്തിൻ്റെ മാത്രം കഥയാണ്. അതിജീവനത്തിന് ശേഷം ഒരു കാർത്തികയുണ്ട്. ആ കാർത്തികയിലേക്ക് നമ്മൾ വരുന്ന ആളുകളിൽ വരുന്നതായിരിക്കും. ഒരുപാട് കഴിവുള്ള ഒരു പെൺകുട്ടിയാണ് എന്നോടൊപ്പം ഇത്രയും നേരം ചെലവഴിച്ചത്. ഇത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, ഒരു അവയർനെസ് ഉണ്ടാവുക, സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഒരു രോഗത്തെക്കുറിച്ച് അറിയുക എന്നാണ്. പൾമണോളജിസ്റ്റിനെയും ഈ പൾമണറി ഹൈപ്പർ ടെൻഷനെ കുറിച്ചുമൊക്കെ നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു രോഗമാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് കാർത്തിക ഇത്രയും നേരം സംസാരിച്ചത്. കാർത്തികയുടെ മറ്റ് വിശേഷങ്ങൾ നമുക്ക് മറ്റ് പരിപാടികളിലൂടെയൊക്കെ മുന്നോട്ട് പോകാം. എന്തായാലും പുസ്തകത്തിൻ്റെ പേരും അത് ലഭ്യമാകുന്നത് എവിടെയാണെന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ പുസ്തകം കൂടെ ഒന്ന് വായിക്കാം, അതും കൂടെ ഒന്ന് പറയാം നമുക്ക്.
ബുക്കിൻ്റെ പേര് സ്മൈലിംഗ് ത്രൂ the pain.
ഉം.
അത് ആമസോണിൽ അവൈലബിൾ ആണ്. പ്രീ ഓർഡർ ചെയ്താൽ അത് ഒരു വിത്തിൻ ടു വീക്സിനുള്ളിൽ ഡെലിവർ ചെയ്യുന്നതായിരിക്കും.
മുഖത്തെ സ്- ഈ സ്മൈലിംഗ് തന്നെയാണോ അതിൻ്റെ ഒരു ക്യാപ്ഷൻ?
അതെ.
എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാർത്തികക്ക് എന്നും ചിരിക്കാൻ മാത്രം കഴിയട്ടെ. ആ ചിരി സമ്മാനിച്ചത് ഒരു പക്ഷേ ദൈവത്തിന്റെ ഒരു ഭാഗ്യം തന്നെയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. നന്ദി Karthika. Thank you so much. Thank you.